ഹായ്, ഇന്ന് എന്റെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഈ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടിട്ടുണ്ടാവില്ല. ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ്. ഞാൻ രാവിലെ എന്റെ വീട്ടിലേക്ക് വന്നു. അതായത് നാളെ ദീപാവലിയായിട്ട് ലീവ് ആയതുകൊണ്ട് ഞാൻ ഇന്ന് എന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഒരു ദിവസത്തെ സ്റ്റേക്ക് വേണ്ടിയിട്ട്. കിങ്ങു ഹായ് പറ, ഹായ് പറ, ഹായ് കിങ്ങു ഹായ് പറ. അപ്പോൾ ഞങ്ങളിപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. ചായക്ക് കുറേ സ്നാക്സൊക്കെ ഉണ്ട്. കണ്ടോ, പണ്ടത്തെ പച്ചപ്പട്ടാണി എന്നാണ് ഞങ്ങൾ പറയുക.
പോലീസ് വെച്ചിട്ടുണ്ടാവില്ലേ?
ഇതെന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എന്റെ മകനും മകൾക്കും ഒക്കെ ഇത് ഭയങ്കര ഫേവറേറ്റ് ആണ്. എന്തോ
എന്നിട്ട് ഇപ്പോഴാണ് എനിക്കറിയാലോ, I was completely lost.
ആ അതവിടെ വെക്കി.
എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പോവാണ്. എല്ലാവരും ചായ കുടിച്ചോ? എന്റെ അമ്മ ചായ ഉണ്ടാക്കി തന്നു. നല്ല ചൂട്. നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പണിയെടുക്കില്ല. സ്വന്തം വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, അമ്മമാരാണ് എല്ലാം ചെയ്തു തരിക. നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? നിങ്ങളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരുന്ന് TV കാണുക, സമയത്തിന് ഫുഡ് കഴിക്കുക, അങ്ങനെയല്ലേ ചെയ്യാറ്? ഞാനും അങ്ങനെ തന്നെയാണ് ഗൈസ്. അപ്പോൾ ചായ കുടിക്കട്ടെ. കിങ്ങു ചായ വേണ്ടേ? ചായ.
ഇത് ഏതാണ്ട് ബാങ്ക് ലോക്കറുടെ കീ.
இல்ல மேடம், இதை கொஞ்சம் பேங்க்ல கீ.
അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. കൈ എടുക്കാം, അമ്മ കാണിച്ചു കൊടുക്കട്ടെ. അയ്യോ, ഇത് ഇങ്ങനെ വരില്ലേ?
അതൊക്കെ കളഞ്ഞു അവിടെ.
ഇത് കണ്ടോ, ഇതാണ് പൊട്ടുകടല അഥവാ പൊരിക്കടല എന്നൊക്കെ പറയും. കണ്ടോ, ഇതൊക്കെയാണ് ഞങ്ങൾ പണ്ട് ചായയിലിട്ടിട്ട്, ചായയിൽ ഇതിങ്ങനെ ഇടും. ഇതിട്ടിട്ട് കുതിർന്ന് കഴിയുമ്പോൾ ആ കടലയും ചായയും കൂടി കുടിക്കും. നല്ല ടേസ്റ്റാണ്. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് അതാണ് കേട്ടോ.
വാരി കളയോ?
ഇപ്പോഴും ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അവിടെയാണെങ്കിലും അതെ,
അതാ
ഇവിടെയാണെങ്കിലും അതെ, ഞാൻ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കൂടുതൽ ഇങ്ങനത്തെ ഇതൊക്കെ ആയിരിക്കും. പിന്നെ ഇതാണ് എന്റെ അമ്മ.
പൊട്ടിക്കളിയോ മുഴുവൻ.
അമ്മയെ നിങ്ങൾ ഇതുവരെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് എന്റെ അമ്മ. അച്ഛൻ ഇവിടെ ഇല്ല. എന്റെ ബ്രദർ ദേ അവിടെ കിടക്കുന്നുണ്ട്. അവൻ TV കാണാണ്. ചൂടുണ്ട് ചായ. കിങ്ങിണിക്ക് ഇതാ ചൂടാറാൻ വെച്ചിട്ടുണ്ട് അമ്മമ്മ. ചൂടാറട്ടെ കേട്ടാ. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കട്ടെ. പിന്നെന്താണ്, ഞാൻ നാളെ തിരിച്ചു പോകും. നാളെ ഒരു ഉച്ച കഴിയുമ്പോൾ തിരിച്ചു പോകും. മറ്റന്നാൾ ക്ലാസ്സുള്ളതുകൊണ്ട്.
തന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു തന്നു.
പിന്നെ
എത്ര പേർക്ക് സാമർഥ്യമുണ്ട് താൻ ഒറ്റയ്ക്ക് താമസിക്കാൻ പോകുന്നതാണ്.
വൈകുന്നേരത്തേക്ക് ഞങ്ങൾ പൂരിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി വയ്ക്കുന്നതിന്റെയും പൂരി ഉണ്ടാക്കുന്നതിന്റെയൊക്കെ
പേഴ്സണൽ ലൈഫിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാന്ന് വിചാരിക്കൂ. അല്ലെങ്കിൽ അവിടെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുക, തന്റെ ഫാമിലിയൊക്കെ?
ഷോർട്സ് ആഡ് ചെയ്യാം കേട്ടോ ഇതിനകത്ത്.
ഇല്ല.
കിങ്ങിണീനെ കാണിച്ചു തരാം.
അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു.
കിങ്ങോ ഹായ് പറഞ്ഞേ.
ഒരു കാർ ആക്സിഡന്റിൽ
ഹായ് ഗായ്സ് പറഞ്ഞേ. പറ.
ഇത് അതുകൊണ്ട് കുടിക്കാനാണ്.
നേരിടാനുള്ള ഒരു മനസാന്നിധ്യം എനിക്കുണ്ട്.
ഹലോ ഗായ്സ് പറഞ്ഞേ.
എന്നിട്ട് താൻ
ഞാനതെല്ലാം മറക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക.
പറ. ഹലോ ഗായ്സ് പറ.
Anima.
Hello guys, ചായ കുടിച്ചോന്ന് ചോദിച്ചേ. ചായ കുടിച്ചോ? ചായ കുടിച്ചോ ചോദിക്ക്.
Can I trust you?
ഓക്കെ പറഞ്ഞേ.
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ?
എങ്ങനെ ഓക്കെ പറയാ? ഓക്കെ ഓക്കെ പറ കിങ്ങോ.
Mama. Okay.
ആ, ഓക്കെ.
ഓക്കെ.
ഈ താക്കോല് നിന്റെ ഒന്ന് കണ്ടുപിടിച്ച് തരാമോ?
ബൈ പറ.
Bye.
By.
അമ്മയെ അനിയത്തിയും കൂടെ കൂട്ടിക്കോ.
വേണ്ട, അത് വേണ്ട.
അപ്പോൾ ഗൈസ്,
അവരിതിൽ ഇൻവോൾവ് ചെയ്യിക്കണ്ട.
അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ കുക്കിങ്ങിന്റെ വീഡിയോ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാൻ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞു, ഇനിയിപ്പോൾ കുളിക്കണം.
അശ്വിന്റെ ഫാമിലിയൊക്കെ?
കാര്യമൊന്നുമില്ല.
അല്ല, പേരൻസ്, സിബ്ലിങ്സ്.
വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പണിയൊന്നുമില്ല.
ഒറ്റ മോനെ.
ഒരു ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ബൈ. കിങ്ങു ബൈ പറ.
Bye.
നല്ല ടെൻഷൻ ഉണ്ടല്ലോ.
Bye, see you.
You.
Flying kiss കൊടുത്തേ.
Be optimistic.
Ma.
ആ ലോക്കർ തുറക്കുമ്പോൾ ഡ്രൈവ് എന്താ
ഓക്കെ.
Okay.